സ്വാമി ശരണം. കന്നിമാസ പൂജകൾക്കായി നാളെ സെപ്റ്റംബർ 16-ന് ശബരിമല നട തുറക്കും. വൈകിട്ട് 5-ന് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറക്കുന്നത്. 17 മുതൽ ദിവസവും ഉദയാസ്തമന പൂജ, പടിപൂജ, കളഭാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയുണ്ടാകും. 20-ന് സഹസ്രകലശപൂജ, 21-ന് സഹസ്രകലശാഭിഷേകം, 21-ന് രാത്രി 10-ന് നടയടയ്ക്കും. പമ്പയിൽ 20-ന് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നതിനാൽ പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ചാലക്കയം പമ്പ റോഡിന്റെ വശത്ത് പാർക്കിംഗ് നിരോധിച്ചിട്ടുണ്ട്. ഭക്ഷണശാലയുടെ ഷെഡ് ഹിൽടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് നിർമ്മിക്കുന്നതിനാൽ അവിടെയും പാർക്കിംഗ് സൗകര്യം കുറവാണ്. പമ്പ നിലയ്ക്കൽ റൂട്ടിൽ KSRTC chain service നടത്തും. ഇതിനായി 40 ബസ്സുകൾ എത്തുന്നുണ്ട്. ചെങ്ങന്നൂർ, പത്തനംതിട്ട, കുമളി എന്നിവിടങ്ങളിൽ നിന്ന് സ്പെഷ്യൽ സർവീസുകളുമുണ്ട്.